ഒറ്റപ്പാലം റെയിൽവേ സ്റ്റേഷന് സമീപം ഇതര സംസ്ഥാന തൊഴിലാളികൾ താമസിക്കുന്ന വീട് കുത്തി തുറന്ന് 8 പവൻ സ്വർണ്ണാഭരണങ്ങളും 2500 രൂപയും കവർന്നു. സേലം ചാത്തപ്പടി ആത്തൂർമഠം സ്വദേശി രാജ വാടകയ്ക്ക് താമസിക്കുന്ന വീട്ടിലാണ് മോഷണം നടന്നത്. പേഴ്സിൽ സൂക്ഷിച്ചിരുന്ന സ്വർണവും പണവും മോഷണം പോയി. സമീപത്തെ വീട്ടിൽ മോഷണ ശ്രമവും നടന്നു. സമീപത്തെ വീടിന്റെ പൂട്ട് പൊളിച്ച് അകത്ത് കയറി ചുമര് ചാടിക്കടന്ന് തന്റെ വീട്ടിൽ മോഷണം നടത്തുകയായിരുന്നുവെന്ന് രാജയുടെ പരാതിയിൽ പറയുന്നു. കാർഡ്ബോർഡ് പെട്ടിക്കകത്ത് വെച്ചിരുന്ന കുഞ്ഞു പേഴ്സിലുണ്ടായിരുന്ന ഭാര്യയുടെ 3 മാല, കൈച്ചെയിൻ, മൂക്കുത്തി എന്നിങ്ങനെയാണ് 8 പവൻ സ്വർണം കവർന്നത്. News bureau, Pattambi.
15 വർഷങ്ങളായി ഈ തിളക്കം നമ്മെ ഭ്രമിപ്പിക്കുന്നു. 15 വർഷങ്ങളായി ഈ വ്യത്യസ്തത നമുക്ക് ആത്മവിശ്വാസം നൽകുന്നു. 15 വർഷങ്ങളായി നമ്മുടെ ആഘോഷങ്ങളിൽ ഈ പാരമ്പര്യവും പങ്കാളികളാണ്. ഒരു ദേശത്തിന്റെ ആഭരണ സംസ്കാരം രൂപപ്പെടുത്തിയവർ. ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.